നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം തന്നെ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. നൂറ് സീറ്റ്, ഇത്തവണ നൂറ് സീറ്റ് നേടിയേ അടങ്ങൂ. നൂറ് സീറ്റ് അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് സീറ്റ് മേടിച്ച് അധികാരത്തിൽ കയറി ഞങ്ങൾ കെ സി വേണുഗോപാലിനെയോ വി ഡി സതീശനെയോ രമേശ് ചെന്നിത്തലയോ മുഖ്യമന്ത്രിയാക്കി ഇരുത്തും. ഇനി അതും പറ്റിയില്ലെങ്കിൽ ഒന്നര വർഷക്കാലം വീതം ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തിട്ടെങ്കിലും ഈ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് നടന്ന് ചവിട്ടി കയറും എന്ന് തന്നെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന യു ഡി എഫ് എന്ന് പറയുന്നതിന് നമ്മൾ അവരുടെ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ വേണമെങ്കിൽ പേരിട്ട് വിളിക്കാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നൂറ് സീറ്റ് യു ഡി എഫിന് കിട്ടുമോ? അങ്ങനെ കിട്ടണമെങ്കിൽ congress എത്ര സീറ്റിൽ വിജയിക്കണം? നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഒരു സംശയമാണ്. ഈ നൂറ് സീറ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും, നൂറ് നൂറ്റി നാൽപ്പത് സീറ്റില്ലേ, ആ നൂറ്റി നാൽപ്പത് സീറ്റിൽ നൂറ് സീറ്റ് congress അല്ലെങ്കിൽ യു ഡി എഫ് ജയിച്ചാൽ കാര്യം നടക്കുന്ന കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് സ്വാഭാവികമായി നമുക്ക് സംശയിക്കാം. സ്വാഭാവികമായും നമുക്ക് സംശയിക്കാം. നമ്മൾ മൊത്തത്തിലൊന്നെടുത്ത് പരിശോധിക്കാം, അങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്ന് നമ്മൾ നമുക്കൊന്ന് നോക്കിക്കാണണമല്ലോ, നമുക്കൊന്ന് അറിയണ്ടേ ഇതൊരു വ്യാജ പ്രചരണമാണോ, എ ഐ സി സിക്ക് യു പിന്നെ vdsatheesan കൊടുത്ത ഒരു വ്യാജ വ്യാഖ്യാനമാണോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ. യു ഡി എഫിന് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകളുടെ എണ്ണം എത്രയാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അതായത് നാൽപ്പത് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനിയും നമ്മൾ ജില്ലാ ബേസ് നമ്മൾ പരിശോധിച്ച് നോക്കാം. ജില്ലകൾ കാസർഗോഡ് നമുക്ക് ആരംഭിക്കാം. കാസർഗോഡ് ജില്ലയിൽ ഉണ്ടായിരുന്നത് ആകെ അഞ്ച് സീറ്റുകൾ ഉണ്ടായിരുന്നു. ആ അഞ്ച് സീറ്റിൽ മൂന്ന് സീറ്റിൽ ഭൂരിപക്ഷം നേടാൻ എൽ ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് രണ്ടിടത്ത് മാത്രമാണ് കാസർഗോഡ് ജില്ലയിൽ യു ഡി എഫ് വിജയിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ കണ്ണൂരേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം അവിടെയും യു ഡി എഫിന് കിട്ടിയിരിക്കുന്നത് വെറും രണ്ട് സീറ്റാണ്. അതായത് പതിനൊന്ന് സീറ്റുള്ളിടത്ത് രണ്ട് സീറ്റാണ്. ഈ രണ്ട് ജില്ലകൾ മാത്രം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. അഞ്ച് സീറ്റുള്ളിടത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒരു സീറ്റ് കൂടി വർദ്ധിപ്പിച്ച് മൂന്ന് സീറ്റ് എന്ന് പറയുന്ന നിലയിലേക്ക് അത് ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. അപ്പോഴും കാസർഗോഡ് ജില്ലയിൽ ഒരു സീറ്റ് മാത്രമാണ് ഈ പറയുന്ന ഇവർക്ക് അധികപ്പറ്റായി വരുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതായത് കാസർഗോഡ് ജില്ലയിൽ ഒരു സീറ്റ് കൂടി അധികം കിട്ടി എൽ ഡി എഫിൻ്റെ ഒരു സീറ്റ് കുറയുന്നു. അതായത് യു ഡി എഫിന് മൂന്ന് സീറ്റ് എന്ന് പറയുന്ന ഒരു പ്രചാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലും എവിടം വരെ പോവും? ഇപ്പോൾ ഉള്ള നാല് മുപ്പത്തി അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പത് അല്ലെങ്കിൽ മുപ്പത്തി എട്ട് എന്ന് പറയുന്ന സീറ്റിൽ നിന്നും ഒരെണ്ണം കൂടി കൂടുതൽ കിട്ടുമായിരിക്കും, നാൽപ്പതിലേക്ക് എത്തുമായിരിക്കും. ഇവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂർ പതിനൊന്ന് സീറ്റുകളാണ് ആകെ മൊത്തം ഉള്ളത്. അപ്പോൾ ആകെയുള്ള പതിനൊന്ന് സീറ്റിൽ നിന്നും യു ഡി എഫ് ജയിച്ചിരിക്കുന്ന രണ്ട് സീറ്റുകൾ മാത്രമാണ്. ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയൊക്കെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പല മണ്ഡലങ്ങളും അല്ലെങ്കിൽ പല അഴിമതികളും congress ഇനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചുറ്റിപ്പറ്റി നടക്കുന്നത് കൊണ്ടും സി പി എമ്മിൻ്റെ എസ് ഐ ടി പോലെ ഒരു അന്വേഷണ സംഘം നേടിയ ഒരു വൻ വിജയത്തിന്റെ പശ്ചാത്തലത്തിലും ഒരു സീറ്റും കൂടി കണ്ണൂരിൽ നിന്ന് അധികം കിട്ടിയാലും മൂന്ന് എന്ന് പറയുന്ന അതിലേക്ക് എത്തുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് മൂന്നും എട്ടും എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തുകയുള്ളൂ. അവിടെയും ഒരു സീറ്റ് മാത്രമായിരിക്കും അധികപ്പറ്റ് കിട്ടാൻ സാധ്യത. പിന്നീട് ഇങ്ങോട്ട് വന്ന വയനാട്, വയനാട് സീറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. വയനാട് ആകെ ഉള്ളത് മൂന്ന് സീറ്റുകളാണ്. അതിലൊന്ന് കൽപ്പറ്റയും മറ്റൊന്ന് സുൽത്താൻ ബത്തേരിയും മറ്റൊന്ന് മാനന്തവാടിയുമാണ്. ആ മാനന്തവാടി സീറ്റ് ഇപ്പോൾ ഓൾറെഡി എൽ ഡി എഫിന്റെ കയ്യിലാണ് എന്ന് നമുക്കറിയാം. ബാക്കി രണ്ടിടത്ത് മാത്രമാണ് നിൽക്കുന്നത്. എന്നാൽ അവിടെ യു ഡി എഫിന് കിട്ടുമെന്ന് ചോദിച്ചു. യു ഡി എഫിന് അവിടെ രണ്ട് സീറ്റുണ്ട്. അതായത് ഒന്ന് പിന്നെ I C ബാലകൃഷ്ണനും മറ്റൊന്ന് ടി സിദ്ദിഖും. എന്നാൽ ടി സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം I C ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമല്ല എന്ന് പറയേണ്ടി വരും. എവിടെ വോട്ടിനെ അല്ലെങ്കിൽ അവിടെ വോട്ടിംഗ് ശതമാനത്തെ അല്ലെങ്കിൽ അവിടുത്തെ വോട്ടിങ്ങിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് അവിടുത്തെ ലീഗിന്റെ വോട്ടുകളാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി നമുക്കറിയാവുന്നതാണ്. എന്തുകൊണ്ടാണ് അവിടെ ടി സിദ്ദിഖ് ജയിക്കുന്നത് കൽപ്പറ്റയിൽ? അത് ലീഗിന്റെ വോട്ടുകൾ മേടിച്ചുകൊണ്ട് തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അത് കോൺഗ്രസിന് അവകാശപ്പെടാൻ കഴിയുമോ ഇനി അങ്ങോട്ട് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എന്നാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം വയനാട് കൽപ്പറ്റയിൽ ഇനിയിപ്പോൾ ടി സിദ്ദിഖിനെ മത്സരിപ്പിക്കേണ്ട, ഞങ്ങളുടെ വോട്ട് കൊണ്ട് ടി സിദ്ദിഖിനെ പോലെയുള്ളൊരു മ്ലേച്ഛൻ ഇനിയിപ്പോൾ നിയമസഭയിലേക്ക് എത്തണ്ട എന്ന് ലീഗുകാർ ധരിക്കുന്നുണ്ട്. ലീഗിന് വയനാട് സീറ്റ് തങ്ങൾക്ക് കിട്ടിയാൽ കൊള്ളാം എന്ന അതിശക്തമായൊരു ആഗ്രഹമുണ്ട്, ശക്തമായ ആഗ്രഹമുണ്ട്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ മത്സരിച്ചിട്ട് പോലും congress എന്ന് പറയുന്ന പാർട്ടി ഇവിടെ നേടിയത് വെറും ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ സീറ്റുകൾ മാത്രമാണ്. അതായത് പകുതി സീറ്റുകൾ, ഒരു അൻപത് ശതമാനം സീറ്റുകൾ പോലും നേടിയെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണെന്നേ. അപ്പോൾ congress ഉയർത്തേണ്ടത് എങ്ങനെയാണ്? congress അപ്പോൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരണം. ഈ തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്ന ഒരു മാജിക്കൽ ഫിഗറിൽ നിൽക്കുക, അല്ലെങ്കിൽ ആ സീറ്റുകൾ നിൽക്കുമ്പോൾ എൺപത് സീറ്റുകളോ അൻപത് സീറ്റുകളോ പിടിച്ചെടുക്കണം, എങ്കിലേ അതിലേക്ക് എത്താൻ കഴിയുള്ളൂ. അതായത് ഇരുപത്തിരണ്ട് എന്ന് പറയുന്ന ആ സംഖ്യയിൽ നിന്നും നേരെ ഇരട്ടി സീറ്റുകളിലേക്ക് പോകണം. അതായത് പതിനാല് ജില്ലകൾ കൂടി ഓരോ സീറ്റ് വെച്ച് അധികപ്പറ്റ് കിട്ടിയാൽ പോലും പതിനാല് സീറ്റുകൾ കൂടുതലേ ആവുന്നുള്ളൂ ഈ പറയുന്ന കോൺഗ്രസിന്. വെറും പതിനാല് സീറ്റുകൾ മാത്രമേ കൂട്ടാൻ കഴിയൂ. ഇതിൽ പലയിടത്തും ഇപ്പം വയനാട് കൽപ്പറ്റയെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ നിൽക്കാൻ പോകുന്നത് ഇനി ഏത് സ്ഥാനാർത്ഥി ആയിരിക്കും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും വയനാട് കൽപ്പറ്റയിലെ വിജയം. കാരണം അവിടെ പിന്നെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ, അതായത് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുത്തു എന്നുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയെന്നേ. വയനാട്ടിലെ ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്ന സമീപനമാണ് ഈ പറയുന്ന യു യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇപ്പൊ വീട് വെച്ചു കൊടുക്കാം, നാളെ വീട് വെച്ചു കൊടുക്കാം, മറ്റന്നാ വീട് വെച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ടാകട്ടെ ഇപ്പോൾ ഒരു സ്ഥലം, കുന്നമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തൊരു പിന്നെ അല്ലെങ്കിൽ ആ പ്രദേശത്തൊരു സ്ഥലം മൂന്നര ഏക്കർ സ്ഥലം വാങ്ങിയിട്ടു. ആ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാതൊരു രേഖകളും പുറത്തേക്ക് വന്നിട്ടില്ല. അവിടെ നമുക്കറിയാം, അവിടെയുള്ള കർഷക തൊഴിലാളികൾ പോലും പറയുന്നു, ഞങ്ങൾ ഈ സ്ഥലം ഉപേക്ഷിച്ച് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം അവിടെ കൃഷി ചെയ്യാൻ കഴിയില്ല, വന്യമൃഗശല്യമുണ്ട്.
അവിടെ ഞങ്ങളുടെ കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചതിനെ തുടർന്ന് ഞങ്ങൾക്ക് ആ നാട് വിട്ട് ഓടേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ സ്ഥലം വാസയോഗ്യമല്ല എന്നാണ് അവിടെയുള്ള ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം. അവിടെ തന്നെയല്ല, അവിടെ ഒരു തടയണ കെട്ടിയിട്ടുണ്ട്, അത് ചെക്ക് ഡാമുണ്ട്. ആ ചെക്ക് ഡാം നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെള്ളം കിട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അപ്പം ഭൂമി എന്ന് പറയുന്ന വാസയോഗ്യമായ ഭൂമിയേ അല്ല എന്നുള്ള കാര്യവും ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം. തന്നെയുമല്ല, ഈ മൂന്നര ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് നൂറ് വീടെന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് ഏത് രീതിയിൽ നടപ്പിലാകും എന്നുള്ളത് നമ്മൾ ആശങ്കയോടുകൂടി തന്നെ നോക്കി കാണേണ്ടതുണ്ട്. അതായത് ആളൊന്നുക്ക് അല്ലെ ഒരു കുടുംബത്തിന് മൂന്ന് സെന്റ് സ്ഥലം പോലും ഫലത്തിൽ ലഭിക്കുന്നില്ല. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അത് അവർ ഒരു കാറ് വാങ്ങിയാൽ ആ കാറിടാനുള്ള സ്ഥലം അവർക്കില്ല. എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, അതിനൊരു ബ്ലൂ പ്രിന്റ് പോലും തയ്യാറാക്കിയിട്ടില്ല. അപ്പോൾ അവിടെ വന്യമൃഗ വന്യജീവി പ്രശ്നമുണ്ട്. ആ അതിൻ്റെ ആ ഭൂമി എത്ര രൂപയ്ക്ക് വാങ്ങി എന്നുള്ളതിൻ്റെ കണക്കുകളില്ല. അവിടെ ഏത് തരം പ്രോജക്റ്റാണ് നിലവിൽ വരുന്നത് എന്ന് സംബന്ധിച്ച് കണക്കുകളില്ല. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ വീടുകളിൽ ഒരു മാതൃകാ വീട് പോലും നിർമ്മിച്ച് അവരെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ള കാര്യവും ജനങ്ങൾക്ക് മനസ്സിലാക്കി തുടങ്ങി. ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി കൽപ്പറ്റയുടെ എം എൽ എ ആയിരിക്കുന്ന ടി സിദ്ദിഖിനെ ജനങ്ങൾ വിശ്വസിക്കുക? ഇനി I C ബാലകൃഷ്ണന്റെ കാര്യം നോക്കിയാലോ, എൻ എം വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണത്തിലേക്ക്, അതായത് ഡി സി സി ട്രഷററായിരുന്ന എൻ എം വിജയന്റെ മരണത്തിലേക്കും അദ്ദേഹത്തിന്റെ മകന്റെ മരണത്തിലേക്കും നയിച്ച ഒരു വ്യക്തി നിയമ നിയമനത്തിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കുകയും നിയമനം നടത്താതിരിക്കുകയും ചെയ്തു. ഒടുവിൽ ആ ബാധ്യതയെല്ലാം കൂടി ഈ ട്രഷറുടെ തലയിലേക്ക് വരുന്നു. ഒടുവിൽ കൊടുക്കാൻ പണമില്ലാത്തതിനാൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാ കാര്യങ്ങളും നോക്കിക്കോളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ആ വാഗ്ദാനം പാലിക്കപ്പെടാതെ അവർക്ക് എഴുതി കൊടുത്ത കരാറ് പോലും ആ കുടുംബത്തിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്ത ടി സിദ്ദിഖ്. അപ്പോൾ അവിടെ ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള വലിയൊരു അക്രമം ആ ഒരു കുടുംബത്തിന് നേരെ നടന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ വയനാടിൽ നിന്നും എത്ര സീറ്റ് ഈ പറയുന്ന യു ഡി എഫിന്റെ കയ്യിലേക്ക് പോകും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ലീഗ് പിടിമുറുക്കിയാൽ ടി സിദ്ദിഖിനെ അവിടെ നിന്ന് പറിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും കോൺഗ്രസിന് അവിടെ നഷ്ടമാണ്. congress വല്ലാതെ വിയർക്കുന്ന ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്. ഇനി അടുത്ത നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലേക്ക് നമ്മൾ കോഴിക്കോടേക്ക് വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് പതിമൂന്ന് മണ്ഡലങ്ങൾ ഉള്ളതിനകത്ത് ഇവിടെ യു ഡി എഫിനാകെയുള്ളത് രണ്ടേ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ്. രണ്ട് മണ്ഡലങ്ങൾ മാത്രം. ഇനി അവിടെയും ഒരെണ്ണം കൂടി കിട്ടുക എന്ന് വെച്ചോ, മൂന്നേ പതിനൊന്ന് മൂന്നേ പത്ത് എന്ന് പറയുന്ന നിലയിലേക്ക് പോകുമെന്ന് കരുതിക്കോളൂ. അപ്പോഴും അവിടെ ഒരു സീറ്റ് മാത്രമാണ് ഈ ഭരണവിരുദ്ധ വികാരമെന്ന് പ്രചുര പ്രചാരം വരുത്തിക്കൊണ്ട് ഇങ്ങനെ നടത്തുന്നതിനകത്ത് യു ഡി എഫിന് നേടാൻ കഴിയുക. അപ്പോഴും ഇവിടെ നമ്മൾ എവിടെയും കോമ്പൻസേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകളില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇനി മലപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പതിനാറെണ്ണത്തിൽ അതിൽ നാലെണ്ണം മാത്രമാണ് ldf. കാരണം ആ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിലെ ഏത് വാർഡും നമ്മ അല്ലെങ്കിൽ ഏത് മണ്ഡലം നമ്മളെടുത്ത് പരിശോധിച്ചാലും അവിടെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു വലിയൊരു പ്രാധാന്യവും അതോടൊപ്പം തന്നെ സ്വാധീനവും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടിടത്ത് ലീഗ് ഉണ്ട്. അതിൽ വണ്ടൂർ എന്ന് പറയുന്ന മാത്രമാണ്, എ പി അനിൽകുമാർ മാത്രമാണ് അതിൽ നിന്ന് അല്പം വ്യത്യസ്തനായ ഒരാൾ ഉണ്ടായിരുന്നത്. ആകപ്പാടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്ത് ആ ഒരൊറ്റ സീറ്റ് മാത്രം. പിന്നീട് നമ്മൾ പരിശോധിച്ചാൽ നിലമ്പൂർ ഒരു സീറ്റ് കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ പാലക്കാട്, പാലക്കാടും ഈ പറയുന്ന പോലെ രണ്ടേ രണ്ടിടത്ത് മാത്രമാണ് യു ഡി എഫ് ഉള്ളത്. ബാക്കി പത്തിടത്ത് എൽ ഡി എഫ് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അവിടെയും ഒരെണ്ണം കിട്ടുമെന്ന് കരുതിക്കോളൂ. ഇനി ഇങ്ങോട്ട് വന്നാൽ തൃശ്ശൂർ എന്ന് പറയുന്ന സ്ഥലം, തൃശ്ശൂർ മണ്ഡലത്തിൽ കോൺഗ്രസ്സുകാർ കാലുവാരാൻ സാധ്യതയുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. തൃശ്ശൂർ തന്നെ ഗുരുവായൂർ, അതിപ്പം നമുക്കറിയാവുന്ന പോലെ ലീ ലീഗിന് അവിടെ കൊടുക്കാം. അവിടെ ആകെയുള്ളത് യു ഡി എഫിന് ഒരൊറ്റ ഒരൊറ്റ എം എൽ എ ആണ് തൃശ്ശൂരുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് പതിമൂന്നിടത്ത് ആ പതിമൂന്ന് മണ്ഡലങ്ങളുള്ളതിൽ ഒരിടത്ത് മാത്രമാണ് യു ഡി എഫ് ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എറണാകുളം, ഒരുപക്ഷെ എറണാകുളം കിട്ടിയേക്കാം. അവിടെ ഒമ്പതെന്നുള്ളത് പത്തായി ഉയരാനുള്ള സാധ്യതയുണ്ട്. അവിടെ പരിശോധിച്ചാൽ ചിലപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് അഞ്ചെന്നുള്ളത് നാലായി ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം യു ഡി എഫ് പ്രധാനമായും പറയുന്ന മധ്യ കേരളം എന്ന് പറയുന്ന ഭാഗത്ത് ഞങ്ങൾക്ക് വല്ലാത്ത ഒരു പിടിപാടുണ്ട്, ആ മധ്യ കേരളം മുഴുവനായി ഞങ്ങളങ്ങ് പിടിച്ചടക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എന്നാൽ മധ്യ കേരളത്തിൽ ഏറ്റവും ഏറ്റവും കൂടുതൽ ഒരു പ്രാധാന്യമുള്ള, ഏറ്റവും കൂടുതൽ ജന ഈ പറയുന്ന പോലെ സീറ്റുകളുള്ള ഒരേ ഒരു മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എറണാകുളമാണെന്ന് പറയും, പതിനാലെണ്ണം. അതിൽ ഇപ്പോൾ തന്നെ യു ഡി എഫിൻ്റെ കയ്യിൽ ഒൻപതെണ്ണം ഉണ്ട്. അതിൽ പതിനാലെണ്ണവും പിടിച്ചാൽ മാത്രമേ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം കിട്ടൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. പിന്നെ അങ്ങോട്ട് വന്ന ഇടുക്കി, ഇടുക്കി ഇനിയും പിന്നെ അടങ്കൽ എടുത്തു കഴിഞ്ഞാലും അവിടെ റോഷി അഗസ്റ്റിനുണ്ട്, ആ റോഷി അഗസ്റ്റിനുണ്ട്. അതോടൊപ്പം ഉടുമ്പൻചോലയിൽ പിന്നെ നമ്മുടെ മണിയാശാനുണ്ട്. ഇവരെയൊക്കെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കടുത്ത പ്രശ്നമായിരിക്കും. അതുകൊണ്ട് തന്നെ ആകപ്പാടെ അഞ്ചെണ്ണം ഉള്ളതിൽ L D F U D എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരെണ്ണം മാത്രമാണ് ഇപ്പോഴും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ജില്ലയിലെ നേട്ടം. അപ്പോൾ മധ്യ കേരളത്തിന് ഇനി ഒരെണ്ണം കൂടി കൂടി കൂടുതൽ കിട്ടിയിരുന്നാലും ഈ പറയുന്ന ഒരു ഡബിളിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി യു ഡി എഫിനെ അല്ലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമേ അല്ല. കോട്ടയം നോക്കിക്കഴിഞ്ഞാൽ കോട്ടയത്ത് തന്നെ ഒൻപത് മണ്ഡലങ്ങളുണ്ട്. അതിൽ നാലിടത്ത് യു ഡി എഫും അഞ്ചിടത്ത് എൽ ഡി എഫുമാണ്. സമാസമം ആണെന്ന് കരുതിയാൽ തന്നെയും ഒരെണ്ണം മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി ആലപ്പുഴയിലേക്ക് ആലപ്പുഴയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും യു ഡി എഫിന് ആകെയുള്ളത് ഒരു സീറ്റ് മാത്രമാണ്. ആകെ ഒൻപതെണ്ണത്തിൽ ഒരു സീറ്റ് മാത്രം യു ഡി എഫ് അവിടെ നേടുന്നു. അവിടെയും ഒരെണ്ണം കൂടി ഇപ്പോൾ കെ സി വേണുഗോപാൽ എവിടെയെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ ഒരെണ്ണം കൂടി ചിലപ്പം കിട്ടിയാൽ ഒരുപക്ഷെ ആയേക്കാം എന്നുള്ളത് മാത്രം. അത് ഹരിപ്പാടാണ് ഇപ്പം നിലവിലുള്ളത്. പത്തനംതിട്ടയിലേക്ക് ആകെയുള്ളത്, പത്തനംതിട്ടയിൽ എങ്ങും ഒരിടത്ത് പോലും ഈ പറയുന്ന യു ഡി എഫിന്റെ സ്വാധീനമില്ല. ആകെയുള്ള അഞ്ച് അഞ്ച് മണ്ഡലങ്ങളുള്ളതിൽ ആ അഞ്ച് മണ്ഡലവും ഇപ്പോൾ ഈ കയ്യിൽ കൈ കൈയാളി വെച്ചിരിക്കുന്നത് ഈ പറയുന്ന എൽ ഡി എഫ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ പത്തനംതിട്ടയിലുള്ള സ്വാധീനം, അവിടെ സഭക്കാരുടെയൊക്കെ സ്വാധീനമുള്ള ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന പത്തനംതിട്ട ജില്ല. ആ പത്തനംതിട്ട ജില്ലയിലും ഈ പറയുന്ന ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിൽ പോലും ഒരു എം എൽ എ കൊണ്ടുവരാൻ ഇവിടെ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നിലനിൽക്കുന്നു.
അവിടെ ഇനിയിപ്പോൾ അബിൻ വർക്കി വീണ ജോർജിനെതിരായി ആറന്മുളയിൽ മത്സരിക്കുമെന്നൊക്കെ ഉള്ളൊരു വല്ലാത്തൊരു ഖ്യാതി അല്ലെങ്കിൽ വലിയൊരു പ്രതീതി അവിടെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെയും അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നറിയില്ല. കാര്യം അബിൻ വർക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്കാർക്ക് പോലും വേണ്ടാതെ കിടക്കുന്ന ഒരു വേസ്റ്റാണ്. കാരണം പല യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പോലും ഈ അബിൻ വർക്കിയെ വേണ്ട. കോൺഗ്രസ്സുകാർ ഏറ്റവും ഒടുവിൽ അബിൻ വർക്കിയെ ചവിട്ടി പുറത്താക്കി. പുറത്താക്കിയതിന് തുല്യം ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള പദവി യൂത്ത് കോൺഗ്രസിന്റെ എടുത്ത് അടിച്ചു കൊടുത്തു, ഇങ്ങോട്ട് വരണ്ട എന്നുള്ള അർത്ഥത്തിൽ. അപ്പം ഈ അബിൻ വർക്കിക്കെതിരായും ശക്തമായ അവിടെ ഒരു നീക്കം കോൺഗ്രസിന്റെ ആഭ്യന്തര വൃത്തങ്ങളിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോഴും ഈ അഞ്ച് എന്ന് അല്ലെങ്കിൽ പൂജ്യം എന്ന് പറയുന്നതിൽ നിന്നും വേണമെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഒന്ന് എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരാം. തന്നെയുമല്ല, പത്തനംതിട്ട എന്ന് പറയുന്നത് ശബരിമലയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ശബരിമലയിൽ യു ഡി എഫുകാർ കാണിച്ചു കൂട്ടിയിട്ടുള്ള തോന്നിയാസങ്ങൾ എന്തൊക്കെയാണെന്നും യു ഡി എഫിന്റെ ഭരണകാലഘട്ടത്തിൽ അക്ഷരാർത്ഥത്തിൽ ശബരിമലയെ കൊള്ളയടിക്കുകയായിരുന്നു എന്നുള്ള വിവരവും ഏറെക്കുറെ ജനങ്ങൾ ജനങ്ങൾക്കും പത്തനംതിട്ട ജില്ലയിലെ പിന്നെ വോട്ടേഴ്സിനും മനസ്സിലായിട്ടുണ്ട്, സമ്മതിദായകർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് കൂടി തന്നെ അവർ വളരെ കെയർഫുൾ ആയിട്ടായിരിക്കും, വളരെ ശ്രദ്ധാലുക്കളായി മാത്രമായിരിക്കും ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും യു ഡി എഫിന് വീണ്ടും പത്തനംതിട്ടയിൽ പണി കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അവിടെ പിന്നെ നമ്മൾ കൊല്ലത്തേക്ക് നോക്കിയാൽ കൊല്ലത്താകെയുള്ളത് പതിനൊന്ന് സീറ്റുകളാണ്, പതിനൊന്ന് ലോക്സ നിയമ നിയമസഭാ മണ്ഡലങ്ങളാണ്. ആ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ആകെ രണ്ടിടത്ത് മാത്രമാണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞ ഒന്ന് കരുനാഗപ്പള്ളിയാണ്. അപ്പം അതിനപ്പുറത്തേക്ക് മറ്റൊരു വിജയം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. ഇപ്പം പക്ഷേ കരുനാഗപ്പള്ളി വീണ്ടും നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. കാര്യം സി ആർ മഹേഷ് എന്ന് പറയുന്നൊരു വ്യക്തി പത്തനംതിട്ട പിന്നെ കരുനാഗപ്പള്ളിയിൽ തന്നെ വീണ്ടും മത്സരിക്കുകയും അവിടെ ജയിക്കുകയും ചെയ്യും. സി ആർ മഹേഷിനെ കരുനാഗപ്പള്ളിയിൽ തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോഴും ഒരെണ്ണം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരെണ്ണം കൂടി കിട്ടാനുള്ള സാധ്യതകൾ അവിടെയുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് നമുക്ക് രണ്ടോ മൂന്നോ സീറ്റ് നമുക്ക് കൂടുതൽ കൊടുക്കാം. അതായത് നിയോജക മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ചാൽ അത് വീണ്ടും വലിയൊരു നിയോജക മണ്ഡലമാണ്. അത് പതിനാല്, എറണാകുളം പോലെ തന്നെ പതിനാല് നിയോജക മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ മണ്ഡല ഒരു ജില്ല തന്നെയാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും കാലുവാരലുകൾ നടക്കുന്നുണ്ട്, പലയിടങ്ങളിലും വോട്ട് മറിക്കലുകൾ നടക്കുന്നുണ്ട്. അങ്ങനത്തെ പല സാഹചര്യങ്ങളും B J P Congress deal ഏറ്റവും പ്രാരമ്യത്തിലെത്തി നിൽക്കുന്ന ഒരു ജില്ല തന്നെയാണ് തിരുവനന്തപുരം. അത് നമ്മൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നമ്മൾ കണ്ട ഒരു വലിയ കാഴ്ചയാണ്. അവിടെ വലിയ പ്രതിസന്ധിയുണ്ട്. കാര്യം കാര്യം എന്താണെന്ന് വെച്ചാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളതാണ്. എന്തുകൊണ്ട് റിസ്ക് ഫാക്ടേഴ്സ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സി പി എമ്മിന് അവിടെ വോട്ട് കുറയുന്നതിലല്ല പ്രശ്നം, ഇവർ തമ്മിൽ നടക്കുന്ന ഡീല് കാരണം, അതായത് കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ നടക്കുന്ന ഒരു അവിശുദ്ധമായ കൂട്ടുകെട്ട് കാരണം പലയിടങ്ങളിലും ബി ജെ പിക്കാർ കോൺഗ്രസിന് വേണ്ടി വോട്ട് മറിക്കുകയും മറ്റു പലയിടങ്ങളിലും കോൺഗ്രസിന് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ വോട്ട് മറിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉടലെടുക്കാനുള്ള സ്വാഭാവികമായ പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയും ഈ രീതിയിലുള്ള ഇപ്പം തന്നെ നമുക്കറിയാം കെ എസ് ശബരിനാഥനെ ശബരിനാഥൻ ഇപ്പം കൗൺസിലർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വാർഡ് മിക്കവാറും ബി ജെ പി കൊണ്ടുപോവുകയും ശബരിനാഥനെ അവിടെ നിന്ന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്തം ബി ജെ പി ഏറ്റെടുക്കുകയും ചെയ്താൽ ശബരിനാഥൻ കൂടി അവിടെ നിന്ന് ഒരു എം എൽ എ എന്നുള്ള നിലയിലേക്ക് ഉയർന്നു വരാനും സാധ്യതയുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നൂറ് സീറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം പ്രാവർത്തികമാക്കണമെങ്കിൽ തന്നെയും ഈ പറയുന്ന congress എന്ന് പറയുന്ന ഒരു പാർട്ടി, congress പാർട്ടി ഇവിടെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഇരുപത്തിരണ്ട് എന്ന് പറയുന്നതിൽ നിന്നും അൻപതിലേക്ക് എത്തിച്ചേരേണ്ട ഒരവസ്ഥയുണ്ട്. അതായത് ഒരു മിനിമം ഒരു അൻപത് ശതമാനം സീറ്റുകളെങ്കിലും കുറഞ്ഞത് പിടിക്കേണ്ടി വരും. ഇപ്പോഴത്തെ കണക്ക് പ്രകാരം നോക്കിയാൽ കൂടി വന്നാൽ അൻപത് ശതമാനം സീറ്റുകൾ പിടിക്കാനുള്ള സാഹചര്യമില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പലയിടങ്ങളിലും ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളൂ. പലയിടങ്ങളിലും പൂജ്യമാണ് കിടക്കുന്നത്. ആ പൂജ്യം അങ്ങനെ തന്നെ നിലനിൽക്കാനാണ് പലയിടങ്ങളിലും സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെയും ഈ നൂറ് സീറ്റ് എന്ന് പറയുന്നത് അവർ കാണുന്ന മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് തന്നെ വളരെ വ്യക്തമായി നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതൊക്കെ തന്നെയാണ് വലിയ ഒരു പ്രശ്നം, പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. എങ്കിൽ തന്നെയും ഇവിടെ നമ്മൾ ഭയക്കേണ്ട, സി പി എം എന്നുള്ള നിലയിൽ ഭയക്കേണ്ട ചില ഘടകങ്ങൾ കൂടിയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഡീല്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ കേരളത്തിൽ ഒട്ടുക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡീലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഡീലുകൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു ഭയപ്പാടോടുകൂടി മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ. തന്നെയുമല്ല, ഒരു മൂന്നാം മുന്നണി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് എൻ ഡി എ ശക്തമായ നിലയിലേക്ക് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആരാണ് എൻ ഡി എയുടെ വളർച്ചയ്ക്ക് വളം ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും, അത് മറ്റാരുമല്ല, അത് congress തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതായത് ദേശീയ തലത്തിൽ പോലും കോൺഗ്രസിനെ, അതായത് സ്വയമേവ ഇല്ലാതായിക്കൊണ്ട് മറ്റൊരു പാർട്ടിയെ വളർത്തിയെടുത്തിട്ടുള്ള ഒരേ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ congress പാർട്ടിയാണ്. അതായത് സ്വയം ഇല്ലാതാവുകയും ബി ജെ പിക്ക് വളരാനുള്ള ഒരു വഴി വഴിമരുന്നിടുകയും അതിനുവേണ്ട വളവും വെള്ളവും എല്ലാം നൽകുകയും ചെയ്തിട്ടുള്ളത് ഇതേ congress പാർട്ടി തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നൂറ് സീറ്റ് നേടി ഇവിടെ വിജയം പിടിക്കാം എന്ന് പറയുന്ന ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നത്തിലേക്കാണ് ഇപ്പോൾ യു ഡി എഫ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അഥവാ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ, ഭരണം അധികാരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഇവർ തമ്മിലുള്ള വലിയൊരു പോര് കൂടി നമുക്ക് കാണേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവമായി നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യം. പിന്നെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് ഇപ്പോൾ തിരിക്കും ആ ഒരു കെണി ബൂമറാങ് പോലെ യു ഡി എഫിൻ്റെ തലയിലേക്ക് വന്ന് പ്രഹരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ നൂറ് സീറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ വെറും ആ മോഹങ്ങൾ മാത്രമാണ്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നങ്ങളാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.